ചേർത്തലയാണ് കൃഷിമന്ത്രിയുടെ വീടായത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നമ്മളൊരു ചെറിയൊരു കൂണിൻ്റെ ഒരു ഷെഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇന്ന് രാവിലെ വിളവെടുക്കുകയാണ്. ഇന്ന് ഡേറ്റ് എത്രയാണ്? ഏഴാം തീയതി അല്ലേ?
ഏഴ് ഏഴ്
ഏഴാം തീയതി രാവിലെ നമ്മൾ വിളവെടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഉള്ള ഇതിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളൊന്ന് കാണാം, കൂണൊന്ന് കാണാം. വാ. അപ്പോൾ നമ്മളെ കൂണിങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. ഒന്നും രണ്ടും കളറൊന്നല്ല ഉള്ളത്. ചിപ്പിക്കൂണ് ഫുൾ ബുഷായിട്ടാണ് നിൽക്കുന്നത്. മുകളിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ വരാൻ ഒരു ദിവസം ലേറ്റായതുകൊണ്ട് കുറച്ചധികം സ്ഥലത്തേക്ക് വന്നു. പിങ്ക് ഇവിടെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. കളർ ആദ്യം ഇങ്ങനെ ഉണ്ടാവും, വളരുന്നതിനെ ചെറുതായിട്ട് കളർ കുറയും. ഇതിൻ്റെ ചെറിയ ഇതാ ഇതൊക്കെ കളറ് വരുന്ന കൂണ് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതാ ഈ ഒരു കളർ ഉണ്ടാവും എല്ലാ സ്ഥലത്തേ കൂടിയും വരുന്ന പിങ്ക് mushroom. ഇത് മുഴുവനായിട്ടും കിടക്കുകയാണ് പിങ്ക്. ഇതിൻ്റെ മുകളിലുമുണ്ട്. ഗോൾഡൻ വിരിഞ്ഞില്ല, വിരിയാൻ ബാക്കിയുണ്ട്. ഗോൾഡിൻ്റെ വിത്താണ് ഇത് രണ്ടും. അത് കുറച്ചും കൂടി ടൈം എടുക്കും. പിന്നെ പാൽക്കൂണ് താഴെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതും മൈസീലിയം സ്പ്രെഡായി വരുന്നുണ്ട്. അത് അത് കഴിഞ്ഞാൽ പാൽക്കൂണും വിരിയുന്നതായിരിക്കും. ഇത് ചിപ്പിക്കൂണിൻ്റെ മുഴുവൻ ബെഡാണ്.
ഈ കിങ് ഓയിസ്റ്ററാണത്.
ആ, ഇത് കിങ് ഓയിസ്റ്റർ അല്ലേ?
King oyster.
ഇതാണോ ഇതാണോ? ആ, ഫുൾ ബുഷായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വിരിഞ്ഞില്ല. എല്ലാ ഭാഗത്തേ കൂടിയും ഇതിൻ്റെ അകത്തുനിന്ന് മൊട്ട് കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മൊട്ടുകൾ വന്നിട്ടുണ്ട്. അഞ്ച് ഹോളിലെ കൂടി വന്നിട്ടുണ്ട്. ഇത് മുഴുവൻ വന്നിട്ടുണ്ട്. ഇത് പറിക്കാറായി. ഇത് ഇന്നലെ രാവിലെ വിരിഞ്ഞ് തന്നതാണ്, വലിയതാണ്, പറിക്കാറായി. ഇനി ഉപയോഗിക്കാൻ ടേസ്റ്റ് കുറയും പഴകി കഴിഞ്ഞിട്ട് പറിച്ച് കഴിഞ്ഞാൽ. ഈ ഒരു സ്റ്റേജിലെത്തേക്ക് എത്തി പറിച്ചു കഴിഞ്ഞാൽ കൂണ് ടേസ്റ്റ് കുറയും. ഇതൊക്കെ മുഴുവൻ ഇതൊക്കെ മൊട്ടുകളാണ്, മുഴുവൻ ബെഡിൽ മൊട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു ദിവസം മാത്രം ഇതിനു വേണ്ടി ചിലവാക്കാനുള്ളത് കൊണ്ട് നമ്മൾ ഇന്ന് വിളവെടുക്കുകയാണ്. മുഴുവൻ ബെഡാണ്. എച്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, milky mushroom ഉണ്ട്. ഇത്രയും കൂണുകളാണ് കൃഷിമന്ത്രിയുടെ ഈ കൂൺ ഫാമിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സാറ് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയും. സാറിപ്പോൾ വരും, എന്നിട്ട് നമ്മൾ ഇതിൻ്റെ വിളവെടുക്കും. അപ്പോൾ ഇത്രയും ബുഷായിട്ടുള്ളത് എൻ്റെ മുഖത്തിൻ്റെ അത്ര തന്നെ ഉണ്ട്.
കുറച്ച് നല്ല ഫ്രഷാണ്, ഭംഗിയുള്ള.
ആ ഇതോ ഇതൊക്കെ റോസാപ്പൂ ഇല്ലേ, റോസാപ്പൂ പോലെ ഉണ്ട്.
ഞങ്ങളിവിടെ ഹോളിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇതിലേ വന്നത്.
ഹോളിടാൻ ലേറ്റായതുകൊണ്ട് ഇവിടെ ഹോളിടുന്നതിന് മുമ്പേ അതിന് സമയമില്ലാത്തതുകൊണ്ട് അത് പെട്ടെന്ന് ഇങ്ങ് വന്നു, എല്ലാം ഇങ്ങ് വന്നു. പൊരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ടേസ്റ്റ് എന്ന് പറയാം, സൂപ്പർ ടേസ്റ്റാണ് പൊരിച്ചു കഴിഞ്ഞാൽ പിങ്കിനെ. ഇത് മുഴുവൻ ഇന്ന് നമ്മൾ ഉച്ചക്ക് എല്ലാവരും കൂടി കഴിക്കും,
അതാ ഹൈലൈറ്റ് ചെയ്യാം.
അതാ ഹൈലൈറ്റ്, പൊരിച്ച് കഴിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഓക്കെ,
ഞങ്ങള്
അപ്പോൾ രാവിലെ പറിക്കേണ്ടത്
ആ
അപ്പുറത്തെ ആ സൈഡിൽ അങ്ങോട്ട് കയറുന്നു.
അങ്ങോട്ട് പോകാൻ
ആ സൈഡിൽ.
പിള്ളേരെന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
ഇതാണോ?
കൈയടി കൈയടി. ആദ്യത്തെ വിളവെടുപ്പ് ഗംഭീരം.
ആ കളർഫുൾ ആയിട്ടുള്ള ഒരെണ്ണം കൂടി എടുക്കും.
അതെ,
ഏ കളർഫുൾ
ചേച്ചി ഒരെണ്ണം എടുത്തില്ല. ഒരു ഫോട്ടോ എടുക്കാം.
അല്ലേ സാർ? എടു.
മാം മാം
ആ, ഏയ്, അത് സാറില്ല.
അമ്മണി എടുത്ത് മോള് മോള് ഇത് എടുക്ക്. മോളെ മോളെ
എടുക്കുവാണ്.
മോളെ മോളിലിട്ടോ തലയിൽ
എടുക്ക്. പറിച്ചെടുത്തോ പറിച്ചെടുത്തോ.
ഇതില് ഫൈബറിന്റെ കണ്ടന്റ് കൂടുതലാണ്, കട്ടി കൂടുതലാണ് പിങ്ക്.
ഏ, എടുക്ക് എടുക്ക് എടുക്ക്.
കൊളസ്ട്രോളിന് വളരെയധികം നല്ലതാണ് പിങ്ക് എന്ന് പറഞ്ഞാൽ.
ഈ ഗ്ലൗസ് വേറെ ഇടോ, പറിച്ചോ, ഒരെണ്ണം പറിച്ചെടുക്കാൻ
കൂൺ കൃഷി. വിവിധങ്ങളായ ഇനങ്ങൾ ഇന്ന് കേരളത്തിൽ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തിലധികം വെറൈറ്റികൾ ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. ഇവിടെ ഞങ്ങൾ ഇന്നൊരു പുതിയ ഇനം അതിന്റെ വിളവെടുപ്പായിരുന്നു. അത് പിങ്ക് കളറുള്ളതാണ്. ഈ കൂൺ അധികമാരും നമ്മുടെ നാട്ടിൽ അങ്ങനെ കൃഷി ചെയ്തിട്ടില്ലാത്ത ഒരിനമാണ്. കൂടുതലായി മറ്റ് വെള്ള ഇനങ്ങളെക്കാളെല്ലാം കൂടുതലായി പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള, ഗുണമേന്മ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു കൂണിനമാണ് ഈ പിങ്ക് കളറിൽ നിങ്ങൾ കാണുന്ന ഈ കൂണിനം. അത്രമേൽ ഗുണമേന്മ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വിലയിൽ ലഭ്യമാകുന്ന ഒന്നാണ് ഇത്. അതുകൊണ്ട് കൂൺ കൃഷി ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന ഒന്നും നൂറ് ശതമാനം നമുക്ക് വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ചെടുക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന ഒന്ന് എന്നുള്ള പ്രത്യേകതയും കൂണിനുണ്ട്. ഒരു സൂപ്പർ ഫുഡായിട്ടാണ് കൂണിനെ ലോകം തന്നെ അംഗീകരിച്ചിരിക്കുന്നത്. നല്ലവണ്ണം അത് കൃഷി ചെയ്യാനും നമുക്ക് നല്ല വിളവ് ലഭിക്കാനും കഴിയും. വിവിധങ്ങളായ രോഗങ്ങൾക്ക് ആശ്വാസകരമാവുന്നു എന്നും ഇതിനെ കൂണിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാപനം ഡയറക്ടറേറ്റ് ഓഫ് mushroom റിസർച്ച് ആണ്. അത് സോളൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഹിമാചൽ പ്രദേശിൽ. കേരളത്തിലെ കർഷകരെ സോളനിലേക്ക് അയക്കുകയുണ്ടായി. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അത്തരമൊരു പരിപാടികൾക്ക് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നൂറ് കൂൺ ഗ്രാമങ്ങൾ നടപ്പിലാക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. കേരളത്തിലെ നൂറിടങ്ങളിൽ ഇപ്പോൾ കൂൺ ഗ്രാമങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. നിരവധിയായ ചെറുപ്പക്കാർ ഇന്ന് ഈ കൃഷിയിലേക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളെയൊക്കെ സഹായിക്കുന്ന അത്തരം കർഷകരാണ്. ആ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രിയങ്കരരായ, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ തരത്തിൽ ആ കർഷകരെല്ലാം ഈ കൃഷിയിലേക്ക്, ചെറുപ്പക്കാരായ കർഷകർ ഈ കൃഷിയിലേക്ക് ഏർപ്പെടുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കർഷകരെ കാണുന്നത് ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് കർഷകരെ കാണുന്നത്. കൂൺ കൃഷിയിൽ ഞാൻ കാണുന്നത് വളരെയധികം എനർജറ്റിക് ആയ മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് വയസ്സൊക്കെ ഉള്ള ചെറുപ്പക്കാരായ ആൾക്കാരാണ്. അവരെല്ലാം ഉന്നതമായ ഉദ്യോഗങ്ങളിലും മറ്റും ഉണ്ടായിരുന്ന ആൾക്കാരാണ്. എന്നെ തന്നെ സഹായിക്കുന്നത് രാഹുലും ആദവും ശ്രീകാന്തും ആ ഈ മൂന്ന് ചെറുപ്പക്കാരാണ്. ആ മൂന്ന് പേരും മർച്ചന്റ് നേവി അടക്കമുള്ള രംഗത്തടക്കമുള്ള ഉന്നതമായ ഉദ്യോഗങ്ങളിലേക്ക് നിന്നവരാണ്. ലാഭകരമാണ് ഈ കാര്യം എന്ന് കണ്ടെത്തിയിട്ടും മനുഷ്യർക്ക് ഏറ്റവും ഗുണകരമാണ് എന്ന് കണ്ടെത്തിയിട്ടുമാണ് അവരെല്ലാം ഈ കൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. അഞ്ച് കർഷകരെ സോളനിലേക്ക് കൃഷി വകുപ്പ് തന്നെ അയച്ചിരുന്നു. അവരവിടെ പോയി കൃഷി കാര്യങ്ങളെല്ലാം പഠിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിൽ നല്ലവണ്ണം അവരെല്ലാം ഈ കൃഷിയിലേക്ക് ഏർപ്പെടുന്നുണ്ട്. ഇതിന്റെ ആരോഗ്യപരമായ ഗുണമേന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഇനങ്ങൾ പോലും കൂണിലുണ്ട് എന്ന് അടുത്ത ദിവസങ്ങളിൽ മനസ്സിലാക്കിയുണ്ടായി. ആ കാര്യം ആരോഗ്യവകുപ്പ് രംഗത്തെ ആരോഗ്യവകുപ്പിലെ വിദഗ്ധരുമായി ഞങ്ങൾ ചർച്ച ചെയ്തു. ആർ സി സി അടക്കമുള്ള സ്ഥാപനങ്ങളുമായി ആലോചിച്ച് ഡോക്ടർമാർ, ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ, സർവകലാശാലയിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞർ, കൃഷി വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ, കർഷകരുടെ പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന ഒരു സംഘത്തെ ഏപ്രിൽ മാസത്തിൽ വീണ്ടും സോളനിലേക്ക് അയക്കാനാണ് കൃഷി വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആരോഗ്യത്തെ കണക്കിലെടുത്തുകൊണ്ട് ഏതെല്ലാമാണ് കൃഷി ചെയ്യാൻ പറ്റുക, അത് ഏതെല്ലാം ഏതിലെല്ലാമാണ് ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ളത്, അത്തരമൊരു കൃഷിയിലേക്ക് കൂടി കർഷകരെ എത്തിക്കേണ്ടതുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന കൂണിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മ ഏറ്റവും കൂടുതലുള്ളത്, പല രോഗങ്ങൾക്കും പ്രത്യൗഷധമായി അല്ലെങ്കിൽ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഇനമായി കണ്ടെത്തിയിട്ടുള്ള കൂണുകളെ കൂടുതലായി നമ്മൾ അത് വളർത്തുന്നതിനും കൃഷി ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നതിനും തയ്യാറായാൽ അത്രമേൽ നമ്മുടെ ആരോഗ്യത്തിനും പ്രയോജനമാകും. ഈ കൂണെല്ലാം ഇട്ട് നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാം ഈ ഗ്ലൗസും എല്ലാം ഇട്ട് ഇങ്ങനെ നിൽക്കുന്നത് യാതൊരു തരത്തിലുമുള്ള കുഴപ്പങ്ങൾ കൂണിൽ ഉണ്ടാവരുത്. അങ്ങനെയാണ് ഇതിന്റെ കൃഷി പോലും ഏർപ്പെട്ട് നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ്. അത്രമേൽ പ്രാധാന്യത്തോടും പ്രത്യേകതയോടും കൂടിയിട്ടാണ് ഇതിനെല്ലാം വളർത്തുന്നത്. പുതിയ വെറൈറ്റികൾ വീണ്ടും കൃഷി ചെയ്യണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതിന്റെ ഒരു ചുവടുവയ്പായിട്ടാണ് വെള്ള ഇനത്തിന്റെ അതിന്റെ ഒരു ഏറ്റവും നല്ല ഇനങ്ങളാണ്. ഈ വെള്ള ഇനത്തിൽ നിന്ന് അപ്പുറത്തേക്ക് മാറി പിങ്ക് നേരത്തെ പറഞ്ഞു, ഇതിനേക്കാൾ ഗുണമേന്മ ഇനം ഒരു പുതിയ ഇനം ശ്രീ ആദ ഇപ്പൊ കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് പറിക്കണേ, പറിക്കണായി അതുകൊണ്ട് ഇതൊരു ചെറിയ കളർ വ്യത്യാസം ഇവിടെയും കാണാം.
ഇല്ല, മുട്ട മുട്ട.
അത് കൂണിന്റെ കേടുകൊണ്ട് വളർന്ന കളർ വ്യത്യാസമല്ല, അത് പുതിയ വെറൈറ്റി കൂണാണ് എന്നുള്ളതിന്റെ പേരാണ്.
ഗോൾഡൻ, ഇനി ഗോൾഡൻ ഉണ്ട്.
ആ ഇനി ഇതേപോലെ ഇപ്പം നാല് വെറൈറ്റിയാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒന്ന് പിങ്ക് കളറാണ്, മറ്റൊന്ന് വൈറ്റ് ആണ്, മറ്റൊന്ന് ബ്ലൂ ആണ്, മറ്റൊന്ന് ഒരു ഗോൾഡൻ ഇതാണ്.
ഗോൾഡൻ മിൽക്കി മിൽക്കി.
ഇതെല്ലാം മിൽക്കി, ഗോൾഡൻ ഈ കളറുകളെല്ലാം അതൊന്നും കളർ കൊടുത്തതല്ല, പുതിയ പുതിയ ഇനങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ആ ഇനങ്ങൾ നമ്മൾ പരീക്ഷിക്കുക എന്നുള്ളതാണ്. ഗുണമേന്മയുള്ള ഇനങ്ങളാണ് ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ചെറുപ്പക്കാർ, ഞാൻ നേരത്തെ പറയും, മൂന്ന് ചെറുപ്പക്കാരും ഈ കാര്യത്തിനകത്ത് വലിയ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ലാഭകരമായി ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നവരാണ്. അതുകൊണ്ട് കൃഷി എന്നത് ലാഭത്തിന് ലാഭകരമായി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് നാട്ടിൽ എത്തിക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂൺ കൃഷിയിലേക്ക് ഞാനും ഏർപ്പെടുന്നതിന് തീരുമാനിച്ചത്. അതിന്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. സാമാന്യം നല്ല വിളവ് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. വയനാട്ടിൽ കൃഷി ചെയ്യുന്ന ശ്രീ റോയി വയനാട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. വയനാട്ടിൽ റോയി കാപ്പിയും അടക്കമുള്ള നിരവധിയായ ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാവരും സഹായവും സഹകരണവും എല്ലാം ഈ കാര്യത്തിൽ ഉണ്ടാവും. അവരൊക്കെയാണ് എനിക്ക് ഈ കാര്യത്തിനകത്ത് ഒരു വഴിയായിട്ട് കഴിയുന്നത്. നമ്മുടെ നാട്ടിലധികം ഒന്നും ആൾക്കാർ കൂൺ കൃഷിയിലേക്ക് അങ്ങനെ ഏർപ്പെടുന്ന ഒരു രീതികളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് ആധുനിക രീതിയിൽ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആ കൃഷിയിലേക്ക് ഏർപ്പെടുക എന്നുള്ളതാണ് ഞാൻ ഇവിടെ ഞങ്ങളും കണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഉൽപ്പന്നം ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയ സന്തോഷമുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രിയങ്കരനായ vice president Shri N S Sivaprasad, ജനപ്രതിനിധിയും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാമായിട്ടുള്ള ശ്രീ ലളിതാംബിക ശ്രീമതി ലളിതാംബിക, ദീർഘകാലം സഹകരണ ബാങ്ക് പ്രസിഡന്റും എല്ലാമായി ചേർത്തലയിൽ നിറഞ്ഞു നിൽക്കുന്ന അഡ്വക്കേറ്റ് രാജഗോപാൽ, അവരുടെ എല്ലാം മാധ്യമ പ്രവർത്തകർ, നിങ്ങളുടെ എല്ലാവരുടെയും ഈ ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി പങ്കാളിയായതിന് ഞാൻ നിങ്ങളെല്ലാവരെയും ഹൃദയം നിറഞ്ഞ നിങ്ങൾക്കെല്ലാം ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ പിന്തുണയും പിൻബലവും ഉണ്ടാകണമെന്ന് കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതെടുക്കണ്ടോ?
ആ.
ആറ്.
ഈ ഈ ഈ- ഈ കളറേ, പിങ്ക് കളർ നേരത്തെ വേറെ ഇല്ലല്ലോ.
ആ വരെ കുറവ്. ഇത് കഴിച്ചാൽ ചെമ്മീൻ ടേസ്റ്റ്, മീനിന്റെ ടേസ്റ്റ്.
ശശിയണ്ണാ.